അഞ്ഞൂറിൽ കൂടുതൽ ഒഴിവുകളുമായിട്ട് എം ടി എസ് പോസ്റ്റിലേക്ക് ഒരു അപേക്ഷ ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നാളെയാണ്. മിനിമം പത്താം ക്ലാസ് മാത്രമാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് ആവശ്യപ്പെടുന്നത്. വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. സമയം കളയാതെ നമുക്ക് വളരെ പെട്ടെന്ന് ഈ റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങളും അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള മുഴുവൻ വിവരങ്ങളും ചെക്ക് ചെയ്യാം. അപ്പോൾ മിനിമം പത്താം ക്ലാസ്സുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന്, വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നുമായിരുന്നു മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് എം ടി എസ് തസ്തികയിലേക്ക്, അതായത് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് തസ്തികയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡായിരുന്നു മുൻപ് ഈ റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അപേക്ഷ തുടങ്ങിയത് എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. നമ്മൾ വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തതാണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നാളെയാണ് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് രാത്രി പതിനൊന്ന് അമ്പത്തി ഒൻപത്, അതായത് പന്ത്രണ്ട് മണി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയമുണ്ട്. ഡീറ്റെയിൽ വീഡിയോ മുൻപ് നമ്മൾ ചെയ്തതാണ്. എങ്കിലും ലാസ്റ്റ് ഡേറ്റ് ആയതുകൊണ്ട് വളരെ ചുരുക്കം കാര്യങ്ങൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ അപേക്ഷിക്കാൻ അത്യന്താപേക്ഷികമായിട്ടുള്ള കാര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് ഈ ഒരു വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷിക്കാനുള്ള ലിങ്കും അതുപോലെ ഈ നോട്ടിഫിക്കേഷനും താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. അതിലേക്കേറി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല ഇതിൻ്റെ എക്സാമിനേഷൻ്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ള മുഴുവൻ വിവരങ്ങളും മുൻപ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടാൽ കുറച്ചും കൂടി ക്ലാരിറ്റിയോട് കൂടി നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ മാത്രം കണ്ടാൽ മതിയാകും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് എം ടി എസിലേക്ക്, അതായത് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിലേക്ക് നെയിം ഓഫ് പോസ്റ്റ് എല്ലാം മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫാണ് ഇവിടെ കാണാൻ സാധിക്കും. എല്ലാം എം ടി എസ് തന്നെയാണ്. നെയിം ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ് മാറുന്നുണ്ട്. Woman ചൈ വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് വരുന്നുണ്ട്, സോഷ്യൽ വെൽഫെയർ വരുന്നുണ്ട്. അങ്ങനെ വിവിധ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഇവിടെ ഓരോരോ കാറ്റഗറിക്കും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസിയും കാണാൻ സാധിക്കും. അങ്ങനെ വിവിധ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഇപ്പോൾ എം ടി എസ് തസ്തികയിലേക്ക് ഏകദേശം അഞ്ഞൂറ്റി അറുപത്തി ഏഴോളം ഒഴിവുകളിലേക്ക് റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കുക. ജസ്റ്റ് എന്താ വിവിധ ഇതുണ്ട്, വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷനും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ആദ്യം ഡിപ്പാർട്ട്മെൻറ്റ് മെൻഷൻ ചെയ്യും. Department woman and child department mention ചെയ്യുന്നുണ്ട് ആദ്യം. പിന്നെ അതിന് വന്നിട്ടുള്ള ഒഴിവ് കാര്യങ്ങൾ, അത് നമ്മൾ മുകളിൽ കണ്ട പട്ടികയിലുള്ളത് ഇതുപോലെ ഈ ഒരു ഒഴിവ് വളരെ ഷോർട്ടാക്കിയിട്ട് ഇവിടെ ലളിതമായിട്ട് പറയുന്നതാണ്. നിങ്ങൾ ഈ ഒരു വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ ജസ്റ്റ് ഇത് നോക്കിയാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടിയിലെ തൊട്ടടിയിലേക്ക് പോവുകയാണെങ്കിൽ അടുത്ത ഡിപ്പാർട്ട്മെൻറ്റ് മെൻഷൻ ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നതാണ്, ട്രെയിനിങ് ആൻഡ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഇങ്ങനെ നമ്മൾ നോക്കണമെന്നില്ല. കാരണം എല്ലാത്തിൻ്റെയും ക്വാളിഫിക്കേഷനും സാലറിയും എല്ലാം ഒന്ന് തന്നെയാണ്, യാതൊരു മാറ്റവുമില്ല. ആകെ മാറ്റം വരുന്ന ഡിപ്പാർട്ട്മെൻറ്റ് നെയിമാണ്. അതുകൊണ്ട് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് മാത്രം നമുക്ക് കംപ്ലീറ്റ്ലി കവർ ചെയ്യാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റിൽ multi tasking staff വന്നിട്ടുണ്ട്, എം ടി എസ് വന്നിട്ടുണ്ട്. അവിടെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തത് കാണാൻ സാധിക്കും. ആകെ മൊത്തം ഇവിടെ മാത്രം നൂറ്റി തൊണ്ണൂറ്റിനാല് ഒഴിവാണ് വന്നിട്ടുള്ളത്. ഒ ബി സിക്ക് എത്ര, ജനറലിന് എത്ര, S C S T E W C ഇതിനെത്ര vacancy വന്നിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ജസ്റ്റ് പത്താം ക്ലാസ് മതി. സിമ്പിളി പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. എക്സ്പീരിയൻസിൻ്റെ യാതൊരു ആവശ്യ ആവശ്യകതയുമില്ല, ജസ്റ്റ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തുടക്ക ശമ്പളം ഒരു പതിനെട്ടായിരം രൂപ ഉണ്ടെങ്കിലും പിന്നീട് നിങ്ങൾക്ക് ഏകദേശം അമ്പത്താറായിരത്തി തൊള്ളായിരം രൂപയുടെ അടുത്തൊക്കെ ശമ്പളം ലഭിക്കാവുന്ന pay level one group C non gazetted non ministerial തസ്തികയിലേക്കാണ് നിങ്ങൾ അപ്പോയിൻമെൻ്റ് ആവാൻ പോകുന്നത്. അപ്പോൾ നല്ലൊരു തസ്തി നല്ലൊരു അവസരം തന്നെയാണ്. പതിനെട്ട് ടു ഇരുപത്തി ഏഴ് വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ സെയിം തന്നെയാണ് എല്ലാ ക്വാളിഫിക്കേഷനും കാര്യങ്ങളും. ഡിപ്പാർട്ട്മെൻറ്റ് മാറുന്നുണ്ട്. പിന്നെ വേക്കൻസിൻ്റെ കാര്യത്തിൽ ചെറിയൊരു മാറ്റം വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓൾമോസ്റ്റ് എല്ലാം സിമിലർ ആണ്. പത്താം ക്ലാസ് മതി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും അപ്ലൈ ചെയ്യാനായിട്ട്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ നമുക്ക് നോക്കാം. ജസ്റ്റ് ഇതിന് മുൻപ് ചെയ്ത വീഡിയോ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടും കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഡൽഹി സബോർഡിനേറ്റ് ഡൽഹി സബോർഡിനേറ്റിൻ്റെ വെബ്സൈറ്റിലൂടെ ഈ ഒരു വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ ഒരു വെബ്സൈറ്റ് ലിങ്ക് ലഭിക്കും. നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്. അതുകൊണ്ട് അപേക്ഷിക്കാൻ താല്പര്യമുള്ള എല്ലാവരും അപേക്ഷിക്കുക. നൂറ് രൂപ അപേക്ഷാ ഫീസുണ്ട്. അത് എസ് സി എസ് ടി വനിതകൾ ആരും തന്നെ അടയ്ക്കേണ്ട എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പി ഡബ്ല്യു ഡി അതുപോലെ തന്നെ P W P W B D അതുപോലെ തന്നെ എക്സ് സർവീസ് മാൻ അവരും അടയ്ക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ളവരാണ് അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ ഒരു എക്സാമിനേഷൻ സ്കീം ഇവിടെ കൊടുത്തിട്ടുണ്ട്. എക്സാമിനേഷൻ സെൻറ്റർ നമുക്ക് കേരളത്തിൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സാധ്യതയല്ല, ഉണ്ടാവാൻ തന്നെ ഇല്ല, സാധ്യത ചാൻസേ ഇല്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. എക്സാമിനേഷൻ്റെ ഒരു ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ വീഡിയോ ഭാഗത്ത് നമ്മളിതിനെക്കുറിച്ച് പറഞ്ഞതാണ്. ഇവിടെ ഹിന്ദി വരുന്നുണ്ട്. You can see here Hindi language വരുന്നുണ്ട്. ബട്ട് ബാക്കിയുള്ള ഇതിലൊക്കെ നിങ്ങൾ നല്ലപോലെ സ്കോർ ചെയ്യുകയാണെങ്കിൽ ഹിന്ദി അറിയില്ലെങ്കിലും നല്ലപോലെ തന്നെ ഈ ഒരു എക്സാം ജയിക്കാൻ പാസ്സാവാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഹിന്ദി അറിയാ അറിയാമെങ്കിൽ അതും ഒരു ബെനിഫിറ്റ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Then ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ ഒരു തസ്തികയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ ഇതിന് എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട്. മുൻപ് ചെയ്ത വീഡിയോ കണ്ടാൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് കാര്യം മനസ്സിലാവും. അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്കിപ്പോൾ എല്ലാ വിവരങ്ങളും ഷെയർ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് താല്പര്യമുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.